പ്രിയ സുഹൃത്തുക്കളെ, അപ്പം ഞാൻ വീണ്ടും ഒരു യാത്ര പോവുകയാണ്. ദ്വാരകാധീശ്വരനെ ദ്വാരകയിൽ തന്നെ ചെന്ന് കാണാമെന്ന് കരുതുന്നു. അപ്പം ഞാൻ 4 ധാമങ്ങളും, ഭാരതത്തിലെ 4 ധാമങ്ങൾ, ശ്രീ ശങ്കരാചാര്യർ സ്ഥാപിച്ച 4 ധാമങ്ങൾ, നാലിടത്തും അതിൽ 3 ധാമങ്ങളിൽ പുണ്യദർശനം എനിക്ക് ലഭിച്ചു. തെക്ക് രാമേശ്വരം, വടക്ക് ബദരീനാഥ്, കിഴക്ക് പുരി ജഗന്നാഥൻ, പടിഞ്ഞാറ് ദ്വാരകാധീശ്വരനായിട്ടുള്ള സാക്ഷാൽ ഗുരുവായൂരപ്പനെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ രാജകൊട്ടാരവും ഒക്കെ ഉണ്ടായിരുന്ന, ഭഗവാൻ അനേക കാലം ജീവിച്ചിരുന്ന, രാജാവായിട്ടും പോരാളിയായിട്ടും തേരാളിയായിട്ടും ഒക്കെ ജീവിച്ചിരുന്ന ആ പുണ്യഭൂമിയിലൊന്ന് കാല് ചവിട്ടാം എന്നുള്ള അദമ്യമായ വളരെ കാലത്തെ ആഗ്രഹം നിറവേറാൻ പോവുകയാണ്. അപ്പം ഞാൻ 2-3 മാസമായി യാത്ര ബുക്ക് ചെയ്തിട്ട്, അപ്പം നാളെയാണ് ആ യാത്ര പോകുന്നത്. അപ്പോൾ ആ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. വളരെ ആകാംക്ഷയുണ്ട്. ഭഗവാന്റെ ഒരുമാതിരിപ്പെട്ട പ്രധാനപ്പെട്ട എല്ലാ ലീലകളും ബാലലീലകളല്ല, അതിനുശേഷം രാജാവായിട്ട് ഇരിക്കുമ്പോഴുള്ള, തേരാളിയായിരിക്കുമ്പോഴുള്ള, പോരാളിയായിട്ടിരിക്കുമ്പോഴുള്ള എല്ലാ പ്രവർത്തന മേഖലയ്ക്കും അടിസ്ഥാനം ദ്വാരകയായിരുന്നു. ആ ദ്വാരക സന്ദർശിക്കാനുള്ള വളരെ കാലത്തെ ആഗ്രഹമാണ് നിറവേറാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരു ചെറിയ ഒരുക്കം. 2-3 മാസത്തിന് മുമ്പ് ബുക്ക് ചെയ്തതാണെങ്കിലും ഈ കർക്കിടക മാസം മുഴുവനും രാമായണ വായനയിൽ മുഴുകിയിരുന്നതിനാൽ പോകുന്നതിനുള്ള തയ്യാറെടുപ്പൊക്കെ കാര്യമായിട്ടൊന്നും ചെയ്തില്ല. ഇന്നിപ്പോൾ രാത്രി 12 മണിയാകാൻ പോകുന്നു. നാളെ വൈകിട്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ട്രെയിനിനാണ് യാത്ര, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ആ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഒരുക്കങ്ങൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോയിലേക്കും ഇനിയും തുടർന്ന് വരുന്ന ഗുജറാത്ത് യാത്രയിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ എനിക്കാവും വിധം കാണിക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ആ കാഴ്ചകളിലേക്കും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരുപാട് യാത്രകളൊക്കെ പോകുന്നതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ വലിയ തയ്യാറെടുപ്പൊന്നുമില്ല, പെട്ടെന്നെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. നേരത്തെയൊക്കെ ആണെങ്കിൽ വലിയ ആകാംക്ഷയായിരുന്നു, അയ്യോ യാത്രയ്ക്ക് എന്തെല്ലാം കരുതണം, അങ്ങനെ വേണം ഇങ്ങനെ വേണം. ഇപ്പം അത് അത്രയ്ക്കൊന്നുമുള്ള ആകാംക്ഷയില്ല. ഒരുപാട് യാത്രകൾ ചെയ്തതോടെ ആകാംക്ഷയൊക്കെ കുറഞ്ഞു. അപ്പം നമുക്ക് പതുക്കെ ഓരോന്നായിട്ട് അടുക്കാം. ഞാനിപ്രാവശ്യം എന്തായാലും ഒരു സാരി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതാദ്യമേ വെക്കാം. സാധാരണ കുർത്തയും പാൻറ്റും ഒക്കെയാണ് കൊണ്ടുപോകുന്നത്. യാത്രയ്ക്ക് അതാണ് സൗകര്യം. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഒരു സാരി കൊണ്ടുപോകാം. കാരണം സാരിയോളം ഭംഗി വേറെ ഒന്നുമില്ല. ഏതൊക്കെ ഡ്രസ്സ് ധരിച്ചാലും സാരിയെ വെല്ലാനൊക്കത്തില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ആ സാരി. നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ ഈ സാരിയൊക്കെ ഒരുപാട് തവണ ഉടുത്തിട്ടുണ്ട്. എന്നാലും എൻ്റെ ഒരു ഫേവറേറ്റ് സാരിയാണ്. ഒന്നാമത് ഇതിന് വെയിറ്റും കുറവാണ്, സിൽക്ക് സാരിയാണ്. അപ്പോൾ ഈ സാരി ഇപ്രാവശ്യം എടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം സാരി ഒന്ന് എടുത്തിട്ട് പോകാം, നമ്മുടെ കേരളീയ സ്റ്റൈലിൽ ഒന്ന് യാത്ര ചെയ്യാം എന്ന് വിചാരിച്ച് ഒരു വെറൈറ്റിക്ക് വേണ്ടി ഒരു സാരി ഇപ്രാവശ്യം എടുത്തിട്ടുണ്ട്. അപ്പോൾ സാരി അങ്ങനെ ആദ്യമായിട്ട് സാരി എടുത്തു വെച്ചു. എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു സാരിയാണ്. അപ്പോൾ ഈ സാരി ഇപ്രാവശ്യം കൊണ്ടുപോകാമെന്ന് വെച്ചു. ഏതായാലും എടുക്കുവാണ്. വലിയ വെയിറ്റ് തോന്നുവാണെങ്കിൽ ഈ സാരി ഇങ്ങ് മാറ്റും. ഏതായാലും ഈ സാരി കൂടെ കൊണ്ടുപോകാം. ഇതിൻ്റെ ബ്ലൗസൊന്നും തയ്പ്പിക്കാൻ പറ്റിയില്ല, വേറെ എന്തെങ്കിലും ഒരു ബ്ലൗസ് ചേരുന്നതിനിടാം. ഇപ്രാവശ്യം ഞാൻ പുതിയതായിട്ട് ഒരുപാട് ഡ്രസ്സൊന്നും വാങ്ങിച്ചില്ല. ഷാർജയിൽ പോകാൻ നേരം എടുത്ത ടോപ്പും പാൻറ്റും ഒക്കെ മതി എന്ന് വിചാരിച്ച്. അങ്ങനെ ഇപ്പം നമ്മൾ വലിയ ആഘോഷത്തിലല്ലല്ലോ. സത്യം പറഞ്ഞാൽ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിരുന്നത് കൊണ്ട് നമ്മൾ യാത്ര പോകുന്നു. പക്ഷേ നമ്മുടെ മനസ്സിൽ നമുക്ക് നമ്മുടെ കേരളത്തിൽ സംഭവിച്ച വലിയ ദുരന്തത്തിൻ്റെ സങ്കടം നമ്മുടെ മനസ്സിലുണ്ട്. നമ്മൾ വളരെ നേരത്തെ ബുക്ക് ചെയ്തിരുന്നതാണ്. പിന്നെ നമ്മൾ ഒന്നിനെപ്പറ്റിയും ഓർത്ത് വ്യാകുലപ്പെട്ടിട്ട് കാര്യമില്ല എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് നമ്മളതിനെയൊക്കെ സംയമനത്തോടെ കാണുക അല്ലാതെ മറ്റു നിവൃത്തിയില്ല. അപ്പം നമ്മൾ ഒരു ഭാഗത്ത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകും. അതിനെയൊക്കെ നമ്മൾ കവർ ചെയ്ത് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. നമ്മൾ നമ്മളുടെ ജീവിതം, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ കർമ്മം തുടർന്നുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കുന്ന ആ ഭഗവാന്റെ സന്നിധിയിലോട്ടാണ് ആദ്യമേ പോകാനായിട്ടിരിക്കുന്നത്. വേറെയും പല പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ, 12 ജ്യോതിർലിംഗങ്ങളിലൊന്നായിട്ടുള്ള സോമനാഥ ക്ഷേത്രത്തിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് അടുക്കി വെക്കുന്നത് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്.
ഹിമാലയ യാത്രയ്ക്ക് വേണ്ടി വാങ്ങിച്ച കുറച്ച് ഡ്രസ്സൊക്കെ തന്നെയാണ് ഇപ്രാവശ്യം. പുതിയതായിട്ടുള്ള ഡ്രസ്സുകളൊന്നും അധികം എടുത്തിട്ടില്ല. പക്ഷെ അന്ന് ആ ഡ്രസ്സുകളെല്ലാം നമ്മൾ കുപ്പായത്തിനകത്ത് വലിയ സ്വെറ്ററിനകത്തും ജാക്കറ്റിനകത്തും കയറിയത് കൊണ്ട് അതൊന്നും പുറത്താരും കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊന്ന് പുറത്തിട്ടുകൊണ്ട് നടക്കാമെന്ന് വിചാരിച്ച് അന്നത്തെ ആ ഡ്രസ്സൊക്കെ തന്നെ എടുക്കാമെന്ന് വെച്ചു. കാരണം അധികം പൈസയും അങ്ങനെ ചിലവഴിക്കണ്ട. കാരണം എപ്പോഴും വസ്ത്രത്തിന് നമ്മൾ ഒരുപാട് പൈസ ചിലവഴിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇപ്രാവശ്യം അതൊക്കെ ഒന്ന് കുറച്ചു. പിന്നെ ഒരു ജീൻസ് എടുത്തിട്ടുണ്ട്, അത് നേരത്തെ വാങ്ങിച്ചതാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ജീൻസിൻ്റെ ലൈറ്റാണിത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ടോപ്പാണ്. മുമ്പ് ഞാൻ കാണിച്ചിട്ടുള്ളതാണ്, ഇത് ഇട്ടിട്ടുമുണ്ട്. ഇത് പിന്നെ രണ്ട് തോർത്ത്. കാരണം ഒരു തോർത്ത് കൊണ്ടുപോയാൽ നമുക്ക് എപ്പോഴും പറ്റത്തില്ല. തോർത്തിന് നമുക്ക് നല്ല ഉപയോഗമാണ്. അതുകൊണ്ട് രണ്ട് തോർത്ത് എടുക്കാമെന്ന് വെച്ചു. പിന്നെ വേറെ ഒരു ടോപ്പും പാൻറ്റുമാണ്. പിന്നെ നമുക്കവിടെ റഫായിട്ട് യൂസിന് റൂമിലൊക്കെ യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പലാസ പാൻറ്, ടീഷർട്ടുകൾ, ഇത് മുമ്പൊരിക്കൽ വാങ്ങിച്ച ഒരു കുർത്തയാണ്. അധികം അത് ഉപയോഗിച്ചിട്ടില്ലാത്തതുകൊണ്ട് അതും എടുക്കാമെന്ന് വെച്ച്. പിന്നെ മറ്റൊന്നിതാണ്.
ഇപ്പം എല്ലാം ഒരുമാതിരി ഒതുക്കി വെച്ച് കഴിഞ്ഞു. ഇനി ഒരു സ്വെറ്റർ എടുത്ത് വെച്ചിട്ടുണ്ട്. എടുക്കണോ വേണ്ടായോ? ഗുജറാത്തിൽ വലിയ തണുപ്പൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പം മഴയും ഒക്കെ ഉണ്ടെങ്കിലും കേരളത്തിലെ പോലെ കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് സ്വെറ്ററൊന്നും എടുക്കണ്ട എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കാരണം അതും എടുത്തു കഴിഞ്ഞാൽ.